ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു എലപ്പുള്ളി പാറയിലുള്ള ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ്. ഇത് ടോട്ടൽ 8 സെൻറ്റ് സ്ഥലത്തിൽ 2500 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർവെല്ലാണ്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി കണക്ഷൻ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള വലിയ ഒരു ഹാള്, അതുപോലെ ഒരു ഡൈനിങ് ഹാൾ, എല്ലാം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ടോട്ടൽ 2500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. അതിൽ ടോട്ടൽ 4 ബെഡ്റൂമാണുള്ളത്. അതിൽ രണ്ടെണ്ണം താഴെയും രണ്ടെണ്ണം മേലെയാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ ഈ കാണുന്നതൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം സ്പേസ് ആയിട്ടുള്ള വാഷ്റൂംസ് തന്നെയാണ് കൂടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഡൈനിങ് സ്പേസ്. അത്യാവശ്യം നല്ല ടൈൽസ് ആയാലും അതുപോലെ തന്നെ നല്ല രീതിയിൽ കെട്ടിയിട്ടുണ്ട്. വെന്റിലേഷൻ ആയാലും അതുപോലെ വെളിച്ചങ്ങളായാലും കബോർഡിൻ്റെ വർക്ക് എല്ലാം കംപ്ലീറ്റ് ആണ്. ഓക്കെ, കംപ്ലീറ്റ് കബോർഡ് വർക്കെല്ലാം ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു ഏരിയ ആണ്. വാഷ് ബേസിൻ ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടർ സ്പേസ് എല്ലാം സ്റ്റെയർ കേസിൻ്റെ താഴെ തന്നെയാണ് ഫേസ് ചെയ്തിരിക്കുന്നത്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം സ്പേസുള്ള റൂമുകൾ തന്നെയാണ് എല്ലാം. ഇതിനോട് ചേർന്ന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂംസും ഉണ്ട്. ഓക്കെ, കിച്ചൺ കംപ്ലീറ്റ്ലി ഫർണിഷ്ഡ് ആണ്. ഫുൾ വാൾഡ്രോപ്സും എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നൊരു വർക്ക് ഏരിയ, വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന കംപ്ലീറ്റ് വാൾഡ്രോപ്സ് കണ്ടല്ലേ, കംപ്ലീറ്റ്ലി യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. മേലോട്ട് സ്റ്റെയർ റൂമിലായിട്ട് നോക്കുമ്പോൾ ക്ലോക്ക് വൈസ് തന്നെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസുള്ള റൂമുകളെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതൊരു ഓപ്പൺ ടെറസാണ്. നമുക്ക് ഇപ്പോൾ തൽക്കാലം തുണി അയറിടാനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സ്പേസ്. ഇതിന് മേലേക്ക് നമുക്ക് പിന്നെ ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ഉള്ളത്. ഇതൊരു ബെഡ്റൂമും കൂടി. ഇതിലും കബോർഡുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് തന്നെയാണ്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസുള്ള വാഷ്റൂംസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അടുത്തൊരു ബെഡ്റൂം. ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബാൽക്കണി ഉണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിനോട് ചേർന്നൊരു ബാൽക്കണി വേറെയും കൊടുത്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നമുക്ക് വാൾഡ്രോപ്സും അലമാറീസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഡ്രസ്സിങ് റൂമിനോട് ചേർന്നിട്ട് തന്നെ അലമാറീസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലും ആ കളർ കോമ്പിനേഷൻ നല്ല സ്റ്റൈലായിട്ട് കൊടുത്തിട്ടുണ്ട് ബാത്റൂമിൻ്റെ കാര്യത്തിനായാലും. സോ ഇതിനോട് ചേർന്ന് നമുക്കൊരു ബാൽക്കണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്നുള്ള വ്യൂ ആയാലും നല്ല അടിപൊളി വ്യൂ ആണ്. ഈവനിങ് ഒക്കെ വന്ന് ഇരിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി കാറ്റൊക്കെ കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. നല്ലൊരു വ്യൂ ആണ്. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 75 lakhs ആണ്. നെഗോഷ്യബിളാണ്. 75 ലക്ഷം രൂപയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ്. നെഗോഷ്യബിളാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഇതിന് ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഇതിലൊരു പാലക്കാട് ടൗൺ എന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 8 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. പക്ഷേ Palakkad Pollachi highway main highway എന്ന് ഈ ഒരു പ്രോപ്പർട്ടീൻ്റെ അടുത്തേക്ക് വെറും 100 മീറ്റർ ദൂരമുള്ളൂ. ഇതിൻ്റെ ചുറ്റിപ്പറ്റി തന്നെ ഒരു 1.5 കിലോമീറ്ററിനകത്ത് ഏകദേശം ഒരു 7ഓളം സ്കൂളുകളുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽസ് ഉണ്ട്, അമ്പലങ്ങളും പള്ളികളും എല്ലാം ആയാലും ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഷോപ്പുകളായാലും എല്ലാം ഹൈവേ നമുക്ക് പറഞ്ഞാൽ 100 മീറ്റർ ദൂരത്തേ ഉള്ളൂ. സോ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ്, കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇനി ഓണർക്ക് അവരുടെ നമ്പർ തന്നെ ഇതിലേക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് നമ്മൾ സംസാരിക്കുക. നമുക്ക് വേണ്ട ഡീറ്റെയിൽസ് നമ്മൾ സഹായങ്ങൾ നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Thank you friends.